ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ നടന്ന അഞ്ചാമത്തേതും അവസാനത്തേതുമായ ടി ട്വന്റിയിൽ ഇന്ത്യക്ക് മുപ്പത് റൺസിൻ്റെ വിജയം. അഹമ്മദാബാദിൽ നടന്ന മത്സരത്തിൽ മുപ്പത് റൺസിനാണ് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയത്. ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. നിശ്ചിത ഇരുപത് ഓവറിൽ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസാണ് ഇന്ത്യ എടുത്തത്. അഞ്ച് വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയാണ് ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എടുത്തത്. പരിക്ക് മൂലം കളിക്കാതിരുന്ന ഗില്ലിന് പകരം സഞ്ജു സാംസണാണ് ഇന്ന് പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നത്. ഓപ്പണിംഗ് റോളിലാണ് സഞ്ജു സാംസൺ എത്തിയത്. ഇരുപത്തിരണ്ട് ബോളിൽ ഭേദപ്പെട്ട പ്രകടനമായ മുപ്പത്തിയേഴ് റൺസാണ് സഞ്ജു അടിച്ചത്. നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടുന്നതാണ് സഞ്ജുവിൻ്റെ ഇന്നിങ്സ്. സഞ്ജുവും അഭിഷേക് ശർമ്മയും ചേർന്ന് മികച്ച തുടക്കമാണ് പവർ പ്ലേയിൽ ഇന്ത്യക്ക് നൽകിയത്. അഞ്ച് പോയിൻറ്റ് നാല് ഓവറിൽ അറുപത്തിമൂന്ന് റൺസാണ് പവർ പ്ലേയിൽ ഇവരടിച്ചത്. അതിനുശേഷമാണ് അഭിഷേക് ശർമ്മ ഔട്ടായത്. അതിനുശേഷം സഞ്ജുവും തിലക് വർമ്മയും കൂടി ഇന്ത്യയുടെ സ്കോർ ബോർഡ് ചലിപ്പിച്ചു. ഒൻപതാമത്തെ ഓവറിൻ്റെ ഫസ്റ്റ് ബോളിൽ സഞ്ജു പുറത്താകുമ്പോഴേക്കും ഇന്ത്യൻ സ്കോർ തൊണ്ണൂറ്റിയേഴ് റൺസിൽ എത്തിയിരുന്നു. ഒരു ഓപ്പണർ എന്ന നിലയിൽ മികച്ച പ്രകടനം തന്നെയാണ് സഞ്ജു സാംസൺ കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യ പത്ത് ഓവറിൽ ഇന്ത്യക്ക് മികച്ച റൺ റേറ്റ് നേടാനായി. ഇനി ആരാധകർ കാത്തിരിക്കുന്നത് ടി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജു സാംസൺ ഇടം പിടിക്കുമോ എന്നാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ സഞ്ജു ടി ട്വന്റി ടീമിൽ ഉണ്ടാകുമോ?